ആമസോൺ എന്ന വാക്ക് എല്ലാവരുടെയും മനസ്സിൽ പതിയുന്നത് കേവലം ഒരു പുഴയുടെ പേരായിട്ടല്ല, മറിച്ച് ലോകമെങ്ങും വ്യാപിച്ച് കിടക്കുന്ന ഒരു വ്യാപാര ശൃംഖലയുടെ പേരാണെന്നറിയാം. അതിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറും സ്ഥാപകനുമൊക്കെയായ ജെഫ് ബെസോസ്. പക്ഷെ ആ പേര് സാമ്പത്തിക രംഗത്ത് വളരെ പ്രശസ്തമായ പേരാണെങ്കിലും ഒരു സാധാരണക്കാർക്ക് ചിലപ്പോൾ ആ വ്യക്തിയുടെ പേര് അത്രയും പരിചിതമാകണമെന്നില്ല. മറിച്ച് വ്യക്തിയുടെ പ്രസ്ഥാനമായ ആമസോണാണ് എല്ലാവർക്കും പരിചയം. ഈ പ്രസ്ഥാനം തുടങ്ങുന്നത് ഈ കമ്പനി ഉടമയുടെ രണ്ട് മുറി കിടപ്പുമുറി വീടിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നാണ്. കേവലം പരിമിതമായൊരു സാഹചര്യത്തിൽ നിന്ന് തുടങ്ങിയ ഒരു ബിസിനസ് സംരംഭമാണത്. ചെറുപ്പകാലം മുതൽ തന്നെ ജെഫ് ബെസോസ് ഒരു വളരെയധികം പരിശ്രമശാലിയായൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതം നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, അദ്ദേഹം ഹൈസ്കൂൾ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പോലും താഴത്തെ ക്ലാസ്സുകളിലുള്ള, ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വെക്കേഷൻ ക്യാമ്പ് നടത്തുമായിരുന്നു എന്നവർ. അവർക്കാവശ്യമായിട്ടുള്ള ക്യാമ്പ് അദ്ദേഹം തന്നെ നടത്തി, ചെറിയ പൈസ ചെറിയ ഫീസിനൊക്കെ നടത്തി. അപ്പോൾ അതിൻ്റെ അർത്ഥം ഹൈസ്കൂളിൽ പഠിപ്പിക്കുമ്പോൾ തന്നെ അദ്ദേഹം പണസമ്പാദനത്തിനുള്ള മാർഗങ്ങൾ തൻ്റെ കഴിവുമായിട്ട് ബന്ധപ്പെടുത്തി ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. പിന്നീട് ഈ പ്രസ്ഥാനം വളർന്ന് വളർന്ന് നമുക്കറിയാം ഇന്ന് ആമസോൺ എന്ന് പറയുന്നത് ഒരു ബിസിനസ് മോഡലാണ്. ഈ ബിസിനസ് മോഡലിൽ ഓൺലൈനായിട്ട് ധാരാളം കാര്യങ്ങൾ, ഫർണിച്ചർ മുതൽ ഇലക്ട്രോണിക്സ് വരെ, പുസ്തകങ്ങൾ വേണമെങ്കിൽ അതുണ്ട്, കോസ്മെറ്റിക്സ് വേണമെങ്കിൽ അതുണ്ട്, അത് ഏതൊക്കെ മേഖലകളാണ്, വസ്ത്രവ്യാപാര രംഗത്ത് എല്ലാ മേഖലകളിലേക്കുമുള്ള സാധനങ്ങൾ ഓൺലൈനായി വിറ്റഴിക്കുന്ന വലിയൊരു വ്യാപാര ശൃംഖലയുടെ ഉടമയാണ്. ചെറിയ രീതിയിൽ നിന്ന് തുടങ്ങി വലിയൊരു സംരംഭമായി അദ്ദേഹം വളർത്തിയെടുത്തു. സാമ്പത്തിക രംഗത്ത് ധാരാളം ചാരിറ്റി പ്രവർത്തനങ്ങളും അദ്ദേഹം നൽകുന്നുമുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ അടുത്ത് വായിച്ച് പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാകുന്നത് വാൾട്ട് സിഡ്നി എന്ന് പറഞ്ഞ ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞൻ്റെ വരികളാണ്. അദ്ദേഹം ഇപ്രകാരം പറയുന്നത്, നിങ്ങൾക്ക് ഒരു സംരംഭം സ്വപ്നം കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യം വേണ്ട സ്വപ്നം കാണുക എന്നുള്ളതാണ്. അദ്ദേഹം പറയുന്നത്, നിങ്ങൾക്കൊരു സംരംഭത്തെക്കുറിച്ച് സ്വപ്നം കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാനും സാധിക്കും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എപ്പോഴും സ്വപ്നങ്ങളുള്ളവരുടെ കൂടെ ആയിരിക്കാൻ പരിശ്രമിക്കുക. സ്വപ്നങ്ങളുള്ളവരുടെ കൂടെ ആയിരിക്കുന്നത് കൊണ്ട് ഒത്തിരി നേട്ടങ്ങളുണ്ട്.
അസൂയാലുക്കളെ കണ്ട് നിങ്ങൾ അസ്വസ്ഥരാകേണ്ട. ആർക്കെങ്കിലും നിങ്ങളോട് അസൂയ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർത്തുകൊള്ളുക, അവരാഗ്രഹിച്ച ഏതെങ്കിലും നേട്ടം നിങ്ങൾ നേടിക്കഴിഞ്ഞു. അവർ നിങ്ങളെ അംഗീകരിച്ചതിൻ്റെ തെളിവും കൂടിയാണ് ഈ അസൂയ. If somebody is jealous of you, don't be afraid. You have conquered something that they wish to achieve എന്നാണ്. അവരെന്തോ ആഗ്രഹിച്ചത് നിങ്ങളത് എത്തിക്കഴിഞ്ഞു എന്നുള്ളത്. വാൾട്ടർ സിഡ്നിയുടെ ഈ വാക്കുകൾ നമ്മൾ ഈ ആമസോൺ ജെഫ് ബെസോസുമായിട്ട് ചേർത്ത് വായിച്ചെടുക്കുമ്പോൾ സ്വപ്നം കാണാൻ പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. സാമ്പത്തിക രംഗത്ത് നമുക്ക് മെച്ചപ്പെടണമെന്നുണ്ടെങ്കിൽ നല്ല സ്വപ്നങ്ങൾ കാണാൻ പഠിക്കണം. Happy are those who dream dreams and ready to pay the price for it എന്നാണ് പറയുന്നത്. സ്വപ്നങ്ങൾ കാണാൻ ഭാഗ്യ സാധിക്കുന്നവർ ഭാഗ്യവാന്മാരാണ്, സന്തുഷ്ടരാണ്. മാത്രമല്ല അതിൻ്റെ വില കൊടുക്കാനും തയ്യാറാവുക. അതിൻ്റെ വിലയുടെ ഒരു ഭാഗമാണ് അങ്ങനെയുള്ളവരുടെ കൂടെ ആയിരിക്കുക എന്നുള്ളത്, അങ്ങനെയുള്ളവരോടൊപ്പം സഞ്ചരിക്കുക എന്നുള്ളത്. മാത്രമല്ല നിങ്ങളെ അസ്വസ്ഥമാക്കുന്ന നാവുകളിൽ നിന്ന് കൃത്യമായ ദൂരം നമ്മൾ പാലിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ജീവിത ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ബിസിനസ് മീറ്റിങ്ങിൽ പങ്കെടുത്തു. ലോകമെമ്പാടും വൻ ശൃംഖലകളുള്ള അനേകം ബിസിനസ് സംരംഭങ്ങൾ പങ്കെടുത്ത ഒരു സംരംഭകരും അവരുടെ സംരംഭങ്ങൾ അവതരിപ്പിക്കുന്നതുമായിട്ടുള്ളൊരു ബിസിനസ് മീറ്റായിരുന്നു. അതിൽ നടന്നൊരു പാനൽ ഷെയറിങ്ങിൽ നാല് ബിസിനസ് ജയൻസ് എന്ന് വിളിക്കാവുന്ന വലിയ വലിയ നേട്ടങ്ങൾ കൈവരിച്ച ചില മുതലാളിമാരെ സ്റ്റേജിലിരുത്തിക്കൊണ്ട് അതിൻ്റെ അവതാരകൻ ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അതൊരു പാനൽ ഡിസ്കഷനായിരുന്നു. അദ്ദേഹം ചോദിച്ച ഒരു ചോദ്യം ഇതായിരുന്നു: എട്ട് ഒരു ദിവസം എട്ട് മണിക്കൂർ പണിയെന്നാണ് നമ്മൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആറ് ദിവസം പണിയെടുക്കുന്നു, ആറെട്ട് നാൽപ്പത്തെട്ട് മണിക്കൂർ. നിങ്ങൾ നിങ്ങളുടെ തൊഴിലാളികളോടൊക്കെ ഇങ്ങനെ നാൽപ്പത്തെട്ട് മണിക്കൂർ പണിയെടുക്കുന്നതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടാകും. നിങ്ങൾ എത്ര സമയം പണിയെടുക്കുന്നു? ഇതായിരുന്നു ചോദ്യം. ചോദ്യത്തിന് ഉത്തരം കൊടുത്ത ആദ്യത്തെ മുതലാളി ഇപ്രകാരമാണ് പറയുന്നത് പറഞ്ഞത്, ഞാൻ ഒരാഴ്ചയിൽ എഴുപത് മണിക്കൂറിലേറെ പണിയെടുക്കുന്നു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, അതൊന്ന് വിശദീകരിക്കാമോ, എങ്ങനത്തെ പണിയാണ്? അപ്പോൾ അദ്ദേഹം വിശദീകരിച്ചത് ഇങ്ങനെയാണ്: ഞാൻ രാവിലെ ഉണർന്നു കഴിഞ്ഞാൽ ഞാനൊരു അഞ്ചഞ്ചരയോടുകൂടി ഉണരുന്നു. എൻ്റെ പ്രഭാത കൃത്യങ്ങളെല്ലാം നിറവേറ്റി കഴിഞ്ഞാൽ ഞാനത് കഴിയുമ്പോഴത്തേക്ക് അല്പം ആരോഗ്യത്തിനും ഒക്കെ ആയിട്ടുള്ള കുറേ കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉടൻ തന്നെ ഫോൺ എടുക്കുന്നു. ഈ ഫോൺ എടുക്കുക എന്ന് പറയുന്നത് എൻ്റെ വർക്ക് തുടങ്ങുന്നു എന്നുള്ളതാണ്. ഈ ഫോണിൽ ഞാൻ ചെയ്യുന്നത് എൻ്റെ പല ബിസിനസ് മേഖലകളിലെ മേധാവികളുമായിട്ട് ബന്ധപ്പെടുന്നു, അതിൻ്റെ ഉൽപ്പന്നത്തെക്കുറിച്ച് അന്വേഷിക്കുന്നു, അതിൻ്റെ മാർക്കറ്റിംഗ് അന്വേഷിക്കുന്നു, അതിൻ്റെ ലാഭം നഷ്ടം അന്വേഷിക്കുന്നു. That means രാവിലെ ഒരു ഏഴ് മണിയോടുകൂടി ഞാൻ വർക്ക് തുടങ്ങിക്കഴിഞ്ഞു.
ഞാൻ എവിടെയായിരുന്നാലും ഈ ഫോണിലൂടെയുള്ള വർക്കാണ്. ഓഫീസിൽ പോയി ഇരിക്കുമ്പോൾ മാത്രമല്ല ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു ആഴ്ചയിൽ എഴുപത് മണിക്കൂറിലേറെ ഞാൻ പണിയെടുക്കുന്നുണ്ടെന്ന് അദ്ദേഹം അവകാശപ്പെടുകയായിരുന്നു. അധ്വാനിക്കുന്നവനിൽ ഐശ്വര്യങ്ങൾ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ സാമ്പത്തികമായ ധാരാളം വളർച്ച വന്നു ചേരുന്നതിൻ്റെ ഒരു ഉദാഹരണം അദ്ദേഹം പറയുകയായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ പല തൊഴിലാളികളും, പ്രത്യേകിച്ച് എൻ്റെ ഫിനാൻസ് മാനേജേഴ്സ്, പേഴ്സണൽ മാനേജേഴ്സൊക്കെ എൻ്റെ ഈ ശീലം കണ്ടതുകൊണ്ട് അവരാരും നാൽപ്പത്തെട്ട് മണിക്കൂറിൽ ക്ലിപ്തപ്പെടുന്നില്ല. എന്നാൽ അവരോടൊപ്പം ഞാൻ പറയാറുണ്ട്, ജീവിതത്തിനൊരു നല്ല പ്ലാനിങ് ആവശ്യമാണ്. വർക്ക് മാത്രം ചെയ്ത് വർക്കഹോളിക്സ് ആകരുത്. നിങ്ങളുടെ കുടുംബത്തിന് സമയം കൊടുക്കണം, ക്വാളിറ്റി ടൈം മക്കളോടൊപ്പം സ്പെൻഡ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്ക് ഒന്നിച്ചുള്ള യാത്രകൾ, ടൂറുകളൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ അവരുടെ ജീവിതത്തെ വളരെ ക്രമീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ചില ദിവസങ്ങളിൽ അവർ പത്തും പന്ത്രണ്ടും പതിനാറും മണിക്കൂർ വർക്ക് ചെയ്യുന്നു. എന്നാൽ ചിലപ്പോൾ ചില വീക്കെൻഡുകൾ അവർക്ക് ലെഷർ കൊടുത്തിട്ട് അവരുടെ ലൈഫിൽ മറ്റ് ചില മൂല്യങ്ങൾക്ക് വേണ്ടി ഞാൻ അവരെ സജ്ജീകരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ തൊഴിലാളികളേറെ സന്തുഷ്ടരാണ്. സന്തുഷ്ടരായ തൊഴിലാളികളാണ് എൻ്റെ സ്ഥാപന വിജയത്തിൻ്റെ മൂലധനം, അദ്ദേഹം പറഞ്ഞു നിർത്തി. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായി നമ്മൾ മെച്ചപ്പെടണമെങ്കിൽ സ്വപ്നങ്ങളുണ്ടാവുക, സ്വപ്നങ്ങളുള്ളവരുടെ കൂടെയായിരിക്കുക, അസൂയാലുക്കളെ കൊണ്ട് അസ്വസ്ഥരാകാതിരിക്കുക. കാരണം അവർ നമ്മുടെ നേട്ടങ്ങൾ അംഗീകരിച്ചത് കൊണ്ടാണല്ലോ അസൂയ വരുന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞു. ആ രീതിയിൽ നമ്മളങ്ങ് മുന്നോട്ട് കൊണ്ടുപോകുക. ഇതിനിടയിൽ പരാജയപ്പെട്ടവരുടെ ഇൻ്റർവ്യൂകളും ഉണ്ടായിരുന്നു. അവർ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട പാഠം ഇതായിരുന്നു: നിങ്ങൾ പരാജയപ്പെട്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളൊന്നും പരിശ്രമിച്ചിട്ടില്ല എന്നുള്ളത്. If you haven't failed anything, that means you haven't tried anything. നിങ്ങളൊന്നും പരിശ്രമിച്ചിട്ടില്ലാത്തത് കൊണ്ടാണ് പരാജയത്തിൻ്റെ കയ്പുനീര് നിങ്ങളാണ് നിങ്ങൾക്ക് മനസ്സിലാകാതെ പോയത്. അതുകൊണ്ട് പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നവരുടെ ജീവിതത്തിൽ പരാജയമുണ്ട്. ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്, പ്ലാൻ എ പരാജയപ്പെട്ടാൽ ഇംഗ്ലീഷ് അക്ഷരമാലയിൽ പിന്നെ ഇരുപത്തഞ്ച് അക്ഷരങ്ങളുണ്ട്. പ്ലാൻ ബി ഉണ്ട്, പ്ലാൻ സി ഉണ്ട്, പ്ലാൻ ഡി ഉണ്ട്, അപ് ടു ഇസഡ് ഉണ്ട്. അതുകൊണ്ട് പരീക്ഷിച്ചു കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, വിജയം എന്ന് പറയുന്നത് ആരുടെ ആത്യന്തികമായ ഒന്നല്ല, പരാജയം അവസാന വാക്കുമല്ല. തമാശയ്ക്ക് പറയാറുണ്ട്, failure means success postponed. Failure means success postponed. That means പരാജയമെന്ന് പറയുന്നത് വിജയം ഒന്ന് നീട്ടിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തുടർന്ന് പരിശ്രമിക്കാനുള്ളൊരു കഴിവാണ് നമുക്ക് വേണ്ടത്. വീണ്ടും വീണ്ടും പരിശ്രമിക്കാനുള്ളൊരു കഴിവാണ്. ഓരോ പ്രാവശ്യം വീഴുമ്പോഴും എന്തെങ്കിലും പെറുക്കിയെടുക്കാൻ പരിശ്രമിക്കുക എന്നുള്ളതാണ് ജീവിത അനുഭവങ്ങളിൽ നിന്ന്. എത് വെച്ചുകൊണ്ട് എന്നും പരാജയപ്പെട്ടുകൊണ്ടിരിക്കണമെന്നല്ല, മറിച്ച് ഓരോ പരാജയവും മറ്റൊരു വിജയത്തിലേക്ക് നമ്മൾ എത്തിക്കണം.
അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ഒരു പരാജയമായോ ഒരു വിജയമായോ അല്ല കാണേണ്ടത്. പരാജയങ്ങളിൽ നമ്മൾ ഒളിച്ചോടാനോ വിജയത്തിൽ അമിതമായി ആഹ്ലാദിക്കാനോ അല്ല പരിശ്രമിക്കേണ്ടത്. നമുക്ക് വേണ്ടത് ഇതിൻ്റെ ഇടയിലുള്ളൊരു അവസ്ഥയാണ്. Virtue stands in the middle എന്നൊക്കെ പറയുന്നത് പോലെ ഇതിൻ്റെ മധ്യത്തിലുള്ളത്, അത് പരാജയങ്ങളിൽ അമിതമായി ദുഃഖിക്കാനോ വിജയത്തെ അമിതമായി ആഘോഷിക്കാനോ അല്ല നമ്മൾ പരിശ്രമിക്കേണ്ടത്. ജീവിതത്തെ കുറച്ചുകൂടി സമഞ്ജസമായി, സന്തുലിതമായി, ബാലൻസ്ഡായിട്ട് സമീപിക്കാനാണ്. അങ്ങനെ സമീപിക്കുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതത്തിലെ ഏത് മേഖലയാണെങ്കിലും നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. ഉദാഹരണത്തിന് നമ്മളൊരു ബിസിനസ് മേഖലയിലാണെന്ന് വിചാരിക്കുക. സപ്പോസ് ബിസിനസ് ചെയ്യുന്നവരാണെന്ന് വിചാരിക്കുക. നമ്മളെങ്ങനെയാണ് ബിസിനസ്സിൽ വിജയിക്കേണ്ടത്? നമ്മൾ ബിസിനസ്സിൽ വിജയിക്കണമെങ്കിൽ ഒന്ന്, നമ്മുടെ അഭിരുചിക്കനുസരിച്ച് ബിസിനസ്സിലായിരിക്കണം നമ്മൾ പ്രവേശിക്കേണ്ടത്. അതാണ് സ്വപ്നം എന്ന് പറയുന്നത്. നമ്മുടെ പാഷനുമായിട്ട് ബന്ധപ്പെട്ട ബിസിനസ്സിലായിരിക്കണം നമ്മൾ വിജയിക്കേണ്ടത്. എല്ലാവർക്കും എല്ലാ ബിസിനസ്സും പറഞ്ഞിട്ടുള്ളതല്ല. അതുകൊണ്ട് എനിക്ക് പറ്റിയ ബിസിനസ് മേഖല ഏതാണെന്ന് കണ്ടുപിടിക്കുക. ബിസിനസ് മേഖല ഏറ്റവും നല്ലതാണെന്ന് ഞാൻ പറയാൻ കാരണം, it's good to become an employer rather than becoming an employee. ഒരു തൊഴിലാളി എന്ന അവസ്ഥയിലേക്കാളേറെ ഒരു തൊഴിൽ കൊടുക്കുന്ന ആളിൻ്റെ അവസ്ഥയിലേക്കുള്ള വളർച്ച വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അങ്ങനെ തൊഴിൽ കൊടുക്കുന്ന ദാതാവായിട്ട് നമ്മൾ മാറുമ്പോൾ ഞാൻ ഏത് മേഖലയിലാണ് ബിസിനസ് ചെയ്യേണ്ടത്, അത് വല്ലാത്ത പ്ലാനിങ്ങിൻ്റെ തലമാണ്, ആസൂത്രണത്തിൻ്റെ തലമാണ്. അതിനെപ്പോഴും നമ്മൾ നമ്മുടെ ഇന്നർ സെൽഫുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കണം. ഇന്നർ സെൽഫ് എന്ന് പറഞ്ഞാൽ ആന്തരിക ജ്ഞാനവുമായിട്ട്, ആന്തരിക ടേസ്റ്റുകൾ. ഉദാഹരണത്തിന് ഒരു പ്രസംഗം കേട്ടാൽ ഞാനിവിടെ നിൽക്കും. ആര് പ്രസംഗിച്ചാലും പ്രസംഗം കേൾക്കാൻ എനിക്ക് വളരെ ഇഷ്ടമാണ്. കുട്ടിക്കാലം മുതലേയുള്ള എൻ്റെ ഒരു ശീലമാണത്. സ്കൂളുകളിലൊക്കെ യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ പ്രസംഗ മത്സരത്തിനൊക്കെ പോകുമ്പോൾ, കോളേജുകളിലുമൊക്കെ ഞാൻ യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ പ്രസംഗ മത്സരത്തിന് പോകുമ്പോൾ ഞാൻ കണ്ടിരിക്കുന്ന ഒരു കാര്യം, ഞങ്ങളുടെ എക്സ്റ്റംപർ സ്പീച്ച് മത്സരത്തിന് മുമ്പായിട്ട് നമുക്ക് മറ്റുള്ളവരുടെ പ്രസംഗം കേൾക്കാൻ പാടില്ല. കാരണം നമ്മൾ പ്രസംഗിക്കേണ്ട വിഷയം നമ്മൾ പ്രസംഗിക്കേണ്ടതിന് അഞ്ച് മിനിറ്റ് മുമ്പേ തരുള്ളൂ. അതുവരെ വേറെ ആരോടും നമുക്ക് കോണ്ടാക്റ്റ് പാടില്ല. നമ്മളൊരു പർട്ടിക്കുലർ റൂമിൽ കൊണ്ടുപോയി ഇരുത്തും. നമ്മുടെ സമയമാകുമ്പോൾ നമ്മളെ വിളിച്ചിട്ട് നമ്മുടെ വിഷയം തരും. അതാണ് എക്സ്റ്റംപർ സ്പീച്ച് എന്ന് പറയുന്നത്. എന്നിട്ട് നമുക്ക് അഞ്ച് മിനിറ്റ് വിഷയമായിട്ട് ഒരുങ്ങാൻ സാധിക്കും, സമയം തരും. അത് കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ മത്സരം നടക്കുന്ന റൂമിലേക്ക് നമ്മളെ കൊണ്ടുപോകും, അല്ലെങ്കിൽ ആ ഹാളിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അവിടെ നമ്മൾ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അഞ്ച് മിനിറ്റ് സംസാരിച്ച് പ്രസംഗിച്ച് കഴിയുമ്പോൾ ഞാൻ ചെയ്യുന്നത്, എൻ്റെ പ്രസംഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞാൻ ആ ഹാളിൽ തന്നെ ഇരിക്കും. അതേ വിഷയത്തിൽ തുടർന്ന് വരുന്നവരുടെ വിഷയങ്ങൾ തുടർന്ന്, ഇപ്പം എൻ്റെ പേര് കൊച്ചുറാണി എന്നായതുകൊണ്ട് കെ ആൽഫബറ്റിക് ഓർഡറിൽ കെ വന്നു കഴിഞ്ഞാൽ വീണ്ടും ഒത്തിരി കുട്ടികളുണ്ടാകും മത്സരിക്കാൻ. അതുകൊണ്ട് അവരുടെ എല്ലാവരുടെയും പ്രസംഗങ്ങൾ ഞാൻ അവിടെ നിന്ന് കേൾക്കും. ഒരേ വിഷയത്തിൽ ഒരു ഇരുപത്തഞ്ച് പേര് പ്രസംഗിക്കുന്നത് ഇരുപത്തഞ്ച് തരത്തിലാണ്. അത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് എനിക്ക് ഈ പ്രസംഗകലയുടെ വലുപ്പത്തെക്കുറിച്ചൊക്കെ വലിയ ബോധ്യം വരികയാണ്.
അങ്ങനെ പ്രസംഗകലയിലുള്ള എൻ്റെ താല്പര്യം മൂലം ഞാനത് കാണുന്നു. അപ്പോൾ ഞാൻ ഓർക്കാറുണ്ട്, ആ ഓഡിറ്റോറിയത്തിൽ വിധികർത്താക്കളെ കൂടാതെ ഞാനോ മറ്റോ രണ്ടോ മൂന്നോ പേരെ ഉണ്ടാകുള്ളൂ. മറിച്ച് വേറൊരു സ്ഥലത്ത് മോണോ ആക്റ്റോ മിമിക്രിയോ ഒക്കെ നടക്കുന്ന സ്ഥലത്ത് ഓഡിറ്റോറിയം നിറച്ച് കുട്ടികളുണ്ടാകും. പക്ഷെ ഓരോരുത്തരുടെ പാഷനും ടേസ്റ്റും അനുസരിച്ച്. ഇന്ന് ഞാൻ പബ്ലിക് സ്പീക്കിംഗ് അക്കാഡമി നടത്തുമ്പോൾ അല്ലെങ്കിൽ പബ്ലിക് സ്പീക്കിംഗ് ട്രെയിനിങ് നടത്തുമ്പോൾ എൻ്റെ ഓൺലൈനിലും ഓഫ്ലൈനിലും ബാച്ചിലുള്ള ആളുകളോട് ഞാൻ പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യം, കുഞ്ഞുനാൾ മുതൽ എനിക്കിതിനോടുണ്ടായ ഒരു അഭിവാഞ്ചയും അതിൻ്റെ പാഷനും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനുള്ള എൻ്റെ ആഗ്രഹവും, മറ്റുള്ളവരും നല്ലപോലെ ആശയങ്ങൾ കൈകാര്യം ചെയ്യുന്നവരും അല്ലെങ്കിൽ കൈ ആശയങ്ങൾ പങ്കുവെക്കുന്നവരും ആകണമെന്നുള്ളത്. എൻ്റെ ഇപ്പോഴത്തെ പ്രസൻറ്റ് ബാച്ചിൽ അറുപത്തൊമ്പത് വയസ്സുള്ളൊരു സ്ത്രീയുണ്ട്. എനിക്കവരെ അത്ഭുതമാണ്, എനിക്കവരൊരു നല്ല പ്രചോദകയുമാണ്. ഒരു ബാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്ത സ്ത്രീയാണ്. പല ഹോംവർക്കുകളും കൊടുക്കുമ്പോൾ, പ്രത്യേകിച്ച് പ്രസംഗം പറഞ്ഞ് വീഡിയോയിൽ പിടിച്ച് ഗ്രൂപ്പിലിടണമെന്നൊക്കെ പറയുമ്പോൾ ഏറ്റവും ആദ്യം പ്രതികരിക്കുന്നതും ഏറ്റവും ആദ്യം ഹോംവർക്ക് ചെയ്യുന്നതും ഈ അറുപത്തൊമ്പത് വയസ്സായ ചേച്ചിയാണ്. അപ്പോൾ ഗ്രൂപ്പിലെ മറ്റംഗങ്ങളോട് ഞാൻ പറയും, സി കണ്ടു പഠിക്കുക, ഇതാണ് മോട്ടിവേഷൻ, ഇതാണ് മോട്ടിവേഷൻ. അപ്പോൾ ഞാൻ ചോദിക്കാം, ഈ കോഴ്സ് കഴിയുമ്പോൾ അവർക്ക് എഴുപത് വയസ്സാകും, പിന്നെ അവരെവിടെ പോയി പ്രസംഗിക്കാനെന്നൊക്കെ ഞാൻ ചിന്തിക്കും. പക്ഷെ അവർക്ക് ആ ചിന്തയില്ല. She self മോട്ടിവേറ്റഡാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ ഓരോരുത്തരും അവരുടെ പാഷൻ മനസ്സിലാക്കുക എന്നുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും, എൻ്റെ ഇത് ശ്രവിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു പാഷനുണ്ട്. ചിലർക്കത് കുക്കിംഗ് ആകാം, ചിലർക്കത് ഡ്രോയിങ് ആകാം, ചിലർക്കത് പെയിൻറ്റിങ് ആകാം, ചിലർക്കത് നൃത്തമാകാം, ചിലർക്ക് സംഗീതമാകാം, ചിലർക്ക് ക്യാമറ ടെക്നിക്സ് ആകാം, ചിലർക്ക് എഡിറ്റിംഗ് ആകാം, ചിലർക്ക് പലതാകാം, ചിലർക്ക് ബിസിനസ്സാകാം. അതുകൊണ്ടാണ് ഞാൻ ആമസോൺ പറഞ്ഞു തുടങ്ങിയത്. ഹൈസ്കൂൾ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തുടങ്ങി ബിസിനസ് ചെയ്തു തുടങ്ങിയ ജെഫ് ബെസോസ് തൻ്റെ വീടിൻ്റെ രണ്ട് കിടപ്പുമുറി വീട്ടിൽ നിന്ന് ആരംഭിച്ച ബിസിനസ് ഇന്ന് കോടീശ്വരൻ്റെ കോടീശ്വരനായി നിൽക്കുന്ന ജെഫ് ബെസോസ്. ഇന്ന് എത്ര പേരാ ആമസോൺ കൊണ്ട് ജീവിക്കുന്നത് നമുക്കറിയാം. ആമസോൺ എന്ന് പറയുന്ന ഒരു ബിസിനസ് ശൃംഖലയുമായിട്ട് ബന്ധപ്പെട്ട് ലക്ഷക്കണക്കിന് ആളുകൾ അവരുടെ ജീവിതമാർഗം കണ്ടെത്തി എന്നുള്ളത് ഒരു വ്യക്തി അതിൻ്റെ പാഷനുമായിട്ട് മുന്നോട്ട് പോയതിൻ്റെ ഉദാഹരണമാണ്. അതുകൊണ്ട് നിങ്ങളുടെ പാഷൻ കണ്ടെത്തുക എന്നുള്ളതാണ് ഈ എപ്പിസോഡിലൂടെ ഞാൻ പറയുന്നത്. എല്ലാവർക്കും സാധിക്കും. കഴിഞ്ഞ ദിവസം ഒരു ഇടുക്കി ഭാഗത്തുനിന്നൊരു വ്യക്തി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് കോസ്മെറ്റിക് പ്രോഡക്ട്സ്, സ്പെഷ്യലി കോസ് പ്രത്യേകിച്ച് ആയുർവേദിക് ടൂത്ത് പേസ്റ്റുകൾ, ആയുർവേദിക് അങ്ങനെയുള്ള പ്രോഡക്ട്സുകളോട് എനിക്ക് വളരെ താല്പര്യമാണ്. ആ മേഖലയിൽ ബിസിനസ്സിന് സ്കോപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ എന്നെ വിളിച്ചു.
ഞാൻ പറഞ്ഞു, if it is hygienic, അല്ലെങ്കിൽ അത് നല്ലൊരു ഉപ പ്രോഡക്റ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് തുടങ്ങും. ഞാൻ പറഞ്ഞു, ചെറുതായിട്ട് തുടങ്ങും, ആ ജില്ലയിൽ തുടങ്ങും, അല്ലെങ്കിൽ ആ ലൊക്കാലിറ്റിയിൽ തുടങ്ങും. എന്നിട്ട് മാർക്കറ്റ് മനസ്സിലാക്കുക, ഇങ്ങനത്തെ ഉൽപ്പന്നങ്ങൾക്ക് മാർക്കറ്റുണ്ടോയെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ചെറിയൊരു എമൗണ്ട് മുടക്കി തുടങ്ങും. മാർക്കറ്റുണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റ് ജില്ലകളിലേക്ക് വ്യാപിപ്പിക്കാം. ഇതുപോലെ ബിസിനസ് ചെയ്യുന്ന ആളുകളുമായിട്ട് കമ്പനി ചേരുക, കൂട്ടായ്മ ഉണ്ടാക്കുക, അവരുടെ ജീവിതത്തിൻ്റെ വിജയവും പരാജയമൊക്കെ അടുത്ത് പഠിക്കുക. Start your business. അപ്പോൾ അതിനുള്ളൊരു പ്ലാനിങ്ങിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് ഫോണിലൂടെ ബിസിനസ് ചെയ്യാൻ പറ്റും, ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റും, ഓഫ്ലൈനായിട്ട് ചെയ്യാൻ പറ്റും, ഹോൾസെയിലായിട്ട് ചെയ്യാൻ പറ്റും, റീറ്റെയിലായിട്ട് ചെയ്യാൻ പറ്റും. കഴിഞ്ഞ ദിവസം ഒരു കമ്പനിയുടെ പരസ്യം ഞാൻ കണ്ടു. അവരുടെ സാരിയാണ്. പത്ത് സാരി നിങ്ങളെടുക്കുക, ഒമ്പത് സാരിയുടെ വില തന്നാൽ മതി, പത്തും വിറ്റ് കൊള്ളുക, പത്താമത്തെ സാരിയുടെ വില നിങ്ങളുടെ പ്രോഫിറ്റാണ്. ഇനി ഒരു ഒരു ചേച്ചി അത് കണ്ടിട്ട് എന്നോട് ഞാൻ പത്ത് സാരിയും നം അല്ല പത്താമത്തെ സാരി നമ്മളെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ടൊരു സാരിയും കിട്ടിയല്ലോ, ഒമ്പത് സാരി വിറ്റ് കഴിയുമ്പോൾ പത്താമത്തെ സാരി ഫ്രീ ആയിട്ട് കിട്ടിയല്ലോ. നമ്മൾ അങ്ങനെയും ചിന്തിക്കാം, അങ്ങനെയും ചിന്തിക്കാം. ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ബിസിനസ് ചെയ്യാൻ പറ്റിയ എല്ലാ മേഖലകളുമുണ്ട്. Where is your laptop, that is your office എന്നാണ് പറയുന്നത്. പണ്ടത്തെ പോലെ ഓഫീസ് എന്നും പറഞ്ഞിട്ടൊരു ബിൽഡിംഗ് ഉണ്ടാക്കലും അതിനൊരു മുറി ഉണ്ടാക്കലും അവിടെ മേശ ഉണ്ടാക്കലും ഫർണിച്ചർ ഉണ്ടാക്കലും അതിൻ്റെ ഒന്നും ആവശ്യം ഇപ്പം ഇല്ല. നിങ്ങൾ ലാപ്ടോപ്പുമായിട്ട് എവിടെ ഇരിക്കുന്നത് നിങ്ങളുടെ ഓഫീസാണ്. അതുകൊണ്ട് തന്നെ കാശ് കൊടുത്തിട്ട് ഓഫീസും മേടിക്കേണ്ട ആവശ്യം പോലും ഇപ്പം ഇല്ലാതെ വരികയാണ്. അങ്ങനെ നിങ്ങൾക്ക് സാധിക്കാൻ പറ്റുകയാണെങ്കിൽ ഇതിനകത്തെ നൂതനത്വം, ഇന്നവേഷൻ എന്ന് പറയും, നൂതനത്വം, പുതുമ സൃഷ്ടിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഉൽപ്പന്നത്തിൻ്റെ കവറിലോ മട്ടിലോ കെട്ടിലോ മണത്തിലോ പാക്കിങ്ങിലോ അവതരണത്തിലോ ഒക്കെ നിങ്ങൾക്കൊരു നൂതനത്വം സൃഷ്ടിക്കാൻ സാധിക്കുകയാണെങ്കിൽ, ഒരു ഇന്നവേഷൻ സൃഷ്ടിക്കാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങളൊരു ബിസിനസ്സുകാരനായി. നിങ്ങളുടെ ബിസിനസ് ഇത് സൈഡിൽ കൂടി ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതൊരു ജോലിയോടൊപ്പം തന്നെ ചെയ്യാവുന്ന ഒന്നാണ്. അപ്പോൾ വേർ is your passion? അത് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് നിങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം ഇടയ്ക്കിടയ്ക്ക്, എന്താണ് എനിക്ക് ചെയ്യാൻ പറ്റുന്നത്? അപ്പോൾ ഈ ആമസോണിൻ്റെ ബെസ്റ്റ് ഓഫേഴ്സ് എന്താ ചെയ്തത്? താൻ ഹൈസ്കൂളിൽ പഠിക്കുമ്പം തന്നെ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർക്ക് വൊക്കേഷൻ വെക്കേഷൻ ക്യാമ്പ് നടത്തിയെന്ന് പറയുമ്പോൾ അന്ന് തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചേരേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇനി ഇതിന് നമുക്ക് വേണ്ടതൊരു ലിസണിങ് ഹാർട്ട് വേണം. ലിസണിങ് ഹാർട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ചെവി കൊണ്ട് നമുക്ക് കേൾക്കാം, ഹൃദയം കൊണ്ട് കേൾക്കാൻ സാധിക്കണം. ഹൃദയം കൊണ്ട് കേൾക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്.
ഇന്ന് പല കുടുംബ ബന്ധങ്ങളും തകരുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ലിസണിങ് ഹാർട്ട് ഇല്ലാത്തത് കൊണ്ടാണ്. ഭാര്യ ഭർത്താവിനെ ഹൃദയം കൊണ്ട് കേൾക്കുന്നില്ല, ഭർത്താവ് ഭാര്യയെ ഹൃദയം കൊണ്ട്. അതുകൊണ്ട് തന്നെ വേറെ ആരുടെയെങ്കിലും അടുക്കൽ ചെന്ന് അവർ ഹൃദയം പങ്കുവയ്ക്കുന്നു. അതുമൂലം പല പല പാളിച്ചകൾ ഇന്ന് കുടുംബരംഗത്ത് നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ വിഷയം കുടുംബമല്ല, നമ്മുടെ വിഷയം ബിസിനസ് ആയതുകൊണ്ട് ഞാനത് മാറ്റി മാറ്റുകയാണ്. ലിസണിങ് ഹാർട്ട് ടു the മാർക്കറ്റാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മാർക്കറ്റിനെ ശ്രദ്ധിക്കാനുള്ള നമ്മുടെ ഒരു വൈഭവമുണ്ട്. അതായത് ഇപ്പോൾ ഒരു കൗൺസിലിംഗ് മേഖലകളിൽ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ, അവർക്ക് സാന്ത്വനം അരുളാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് കൗൺസിലിംഗ് കോഴ്സ് പഠിക്കാം. ധാരാളം യൂണിവേഴ്സിറ്റികൾ, ധാരാളം കോളേജുകൾ ഓൺലൈൻ കൗൺസിലിംഗ് കോഴ്സ് നടത്തുന്നുണ്ട്. മറ്റുള്ളവരുടെ ദുഃഖം കേൾക്കാനുള്ളൊരു മനസ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ, അവർക്ക് സാന്ത്വനം പറഞ്ഞു കൊടുക്കാനുള്ളൊരു അഭിരുചി നിങ്ങൾക്കുണ്ടെങ്കിൽ, നിങ്ങൾ ഈ മേഖലയിൽ ഒത്തിരി കാഴ്ചവെപ്പുകൾ, ഒത്തിരി പങ്കുവയ്ക്കലുകൾ നിങ്ങൾക്ക് സാധിക്കും. ഞാൻ എന്തുകൊണ്ടാണ് ഈ സാമ്പത്തിക എപ്പിസോഡുകൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാമ്പത്തിക ശാസ്ത്രത്തിൽ പി എച്ച് ഡി എടുത്തതുകൊണ്ടും സാമ്പത്തിക ശാസ്ത്രം പത്ത് മുപ്പത് കൊല്ലം പഠിപ്പിച്ചപ്പോൾ അനേകം പേരുടെ സാമ്പത്തിക മേഖലയിലുള്ള അവരുടെ പ്രശ്നങ്ങൾ കണ്ടപ്പോൾ സാമ്പത്തിക സാക്ഷരത ഇല്ലാത്തത് കൊണ്ടല്ലേ ഇവരെല്ലാം ഈ പ്രശ്നത്തിൽ ചെന്ന് ചാടിയെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴാണ് സാമ്പത്തിക മേഖലയിൽ എനിക്കെന്ത് ചെയ്യാൻ സാധിക്കുമെന്നുള്ള ചിന്തയിലേക്ക് വന്നത്. അപ്പോൾ ഒരു വശത്ത് ഞാനൊരു പബ്ലിക് സ്പീക്കിംഗ് ട്രെയിനറും മറുവശത്ത് ഒരു സാമ്പത്തിക സാക്ഷരത നൽകുന്ന ആളുമാണ്. സാധാരണ ജനങ്ങൾക്ക് ഞങ്ങൾ പഠിച്ച കട്ടിയായ എക്കണോമിക്സോ അതിൻ്റെ തിയറംസൊന്നും സാധാരണ ആളുകളോട് പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലാകത്തില്ല. അതുകൊണ്ട് എന്താണ്, അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ സാമ്പത്തിക സിദ്ധാന്തങ്ങളെ ലളിതമായി അവതരിപ്പിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. സാധാരണ മനുഷ്യർക്ക് മനസ്സിലാകുന്ന വിധത്തിൽ വലിയ സാമ്പത്തിക സിദ്ധാന്തങ്ങളെ ലളിതമാക്കി അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതെൻ്റെ പാഷനാണ്. ഇതുപോലെ അനേകം ജീവിതങ്ങളെ തൊട്ടുണർത്താനും അനേകം ജീവിതത്തെ ക്രമപ്പെടുത്താനും എനിക്ക് സാധിക്കും. അതുകൊണ്ട് ഈ രീതിയിൽ നിങ്ങൾക്ക് വളരണമെങ്കിൽ നിങ്ങൾക്കൊരു ട്രസ്റ്റ് ബിൽഡ് ചെയ്യാൻ സാധിക്കണം. ട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങളെ കേൾക്കുന്നവർ, നിങ്ങളെ മനസ്സിലാക്കുന്നവർ, നിങ്ങളുടെ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നവർ വീണ്ടും വീണ്ടും നിങ്ങളുടെ ഉൽപ്പന്നം തേടിയെത്തണമെങ്കിൽ അവിടെ നിങ്ങളൊരു ട്രസ്റ്റ്, ഒരു വിശ്വാസ്യത ക്രിയേറ്റ് ചെയ്തു. ഈ വ്യക്തിയുടെ കയ്യിൽ എനിക്കാവശ്യമായ പ്രോഡക്റ്റുണ്ട്, ആ വിശ്വാസ്യത ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത്. അതോടൊപ്പം ഒരു എഫക്റ്റീവ് ടീം വർക്ക് ഉണ്ടാകണം. ടീം വർക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരാൾ ഒറ്റയ്ക്കൊന്നും ബിസിനസ് ചെയ്യാൻ പറ്റത്തില്ല. രണ്ട് പേര്, മൂന്ന് പേര്, നാല് പേര്, പിന്നെ വലുതായി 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 നാല് ലക്ഷം വരെ എത്തുന്ന രീതിയിലുള്ളൊരു ടീം വർക്ക്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങളെക്കൊണ്ട് പറ്റാത്ത ഫിനാൻസ് മാനേജ്മെൻറ്റ് വേറൊരാളെ ഏൽപ്പിക്കുന്നു, കണക്കെഴുതാൻ, അക്കൗണ്ട്സ് എഴുതാൻ. നിങ്ങൾക്ക് പറ്റാത്ത ഡ്രൈവിങ്ങോ അല്ലെങ്കിൽ ഓടി വണ്ടി എവിടെയെങ്കിലുമൊക്കെ ചെന്ന് പെടണമെന്നുള്ള വേറൊരാളെ ഒരു ഡ്രൈവറെ വയ്ക്കുന്നു. നിങ്ങൾക്ക് പറ്റാത്ത ചില മേഖലയിൽ ചില ആളുകളെയൊക്കെ വെച്ചിട്ട് എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള ഒരു ടീം വർക്കാണ് ബിസിനസ് എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷേ ഒരു കാര്യം ഓർക്കണം, the sole responsibility നിങ്ങളാണ്.
ബിസിനസ്സിൽ എന്തെങ്കിലും പരാജയം വന്നു കഴിഞ്ഞാൽ ഈ കൂടെ നിൽക്കണവരെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവരങ്ങനെ ചെയ്യാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, അവരങ്ങനെ ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, ഇങ്ങനെയൊന്നും പറയരുത്. അൾട്ടിമേറ്റ് റെസ്പോൺസിബിലിറ്റി ലീഡർഷിപ്പിൻ്റെ ഒരു നല്ല ഡെഫിനിഷൻ അതാണ്. The leader is one who take ultimate responsibility. ആത്യന്തികമായി ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നവനാണ് ലീഡർ. അതുകൊണ്ട് നിങ്ങളൊരു ബിസിനസ് ലീഡറായിട്ട് വളരുമ്പോൾ, അനേകം ശൃംഖലകളിലേക്ക് നിങ്ങളുടെ ബിസിനസ് വരുമ്പോൾ ആത്യന്തിക ഉത്തരവാദിത്തം നിങ്ങളുടെ കയ്യിൽ തന്നെ നിൽക്കാൻ തക്ക വിധം the sole responsibility ഏറ്റെടുക്കുക. ബിസിനസ്സിൽ വിജയങ്ങളുണ്ടാകും, പരാജയങ്ങളുണ്ടാകും. പരാജയപ്പെട്ടിടത്തുനിന്ന് പഠിക്കുക. വിജയങ്ങളിൽ അധി അമിതമായി ആഹ്ലാദിക്കാതെ മുന്നോട്ട് പോകാനും പരിശ്രമിക്കുക. വിജയം നിങ്ങളുടേതാകട്ടെ. നന്ദി.